അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, പരീക്ഷണ കാലഘട്ടത്തിൽ നാം പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യം ഓർമ്മപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അൽ ഇബാദത്തു ഫിൽ ഹർജി കഹിജ്റത്തിൻ ഇലൈ. ഹർജിൻ്റെ സന്ദർഭത്തിലുള്ള ആരാധനകൾ എന്നിലേക്കുള്ള ഹിജ്റ പോലെയാണ് എന്ന് പറഞ്ഞാൽ അത്രമാത്രം പ്രാധാന്യവും പ്രതിഫലവുമുള്ളതാണ്. ഏതാണ് ഈ ഹർജ്? ഇമാം നവവി റഹിമഹുല്ല അതിനെ സംബന്ധിച്ച് പറഞ്ഞത്, അൽ മുറാദു ബിൽ ഹർജി അൽ ഫിത്നത്തു വ കസ്റത്തു ഇഖ്തിലാത്തിന്നാസ്. ഹർജ് കൊണ്ടുള്ള ഉദ്ദേശം ഫിത്നയാണ്, പരീക്ഷണങ്ങളാണ്. ജനങ്ങളുടെ കാര്യങ്ങളൊക്കെ കൂടിക്കുഴഞ്ഞ് കുഴഞ്ഞു മറയുന്ന കാലഘട്ടത്തിൽ ആരാധനകൾ വർദ്ധിപ്പിക്കണം, അത് പ്രവാചകനിലേക്കുള്ള ഹിജറ പോലെയാണ് എന്നാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, വസബബു കസ്റത്തി ഫദ്ലിൽ ഇബാദത്തി ഫീ അന്നന്നാസ യഗ്ഫുലൂന അൻഹ വയഷ്തഗിലൂന അൻഹ. ആ ഒരു സന്ദർഭത്തിൽ പ്രതിഫലം ധാരാളമായി വർദ്ധിക്കാനുള്ള കാരണം അത് യഥാർത്ഥത്തിൽ ജനങ്ങൾ ആരാധനയെ സംബന്ധിച്ച് അശ്രദ്ധമാകുന്ന ഒരു സന്ദർഭമാണത് എന്നതാണ്. സഹോദരങ്ങളെ, നമ്മുടെ രാജ്യത്ത് നമ്മൾ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത്തരം പരീക്ഷണങ്ങൾ ആരാധനകളിൽ കുറവ് വരാൻ ഒരിക്കലും നമുക്ക് നിമിത്തമാകരുത് എന്ന് മാത്രമല്ല, ആരാധനകൾ നമ്മൾ വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്, അള്ളാഹുവിലേക്ക് അടുക്കുകയാണ് വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ സൃഷ്ടിച്ചത് അവനെ ഇബാദത്ത് ചെയ്യാനാണ്. നാം അതിൽ കുറവ് വരുത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ് പലപ്പോഴും പരീക്ഷണങ്ങൾ പോലും. അതുകൊണ്ട് നാം ധാരാളമായി നമസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയും അദ്കാറുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യണം. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂല് രാത്രിയിൽ ചൊല്ലാൻ വേണ്ടി പഠിപ്പിച്ച ദിക്റുകൾ സിഫീൻ യുദ്ധത്തിൻ്റെ അന്നത്തെ രാത്രി പോലും ഞാൻ ഒഴിവാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അത്രയും പരീക്ഷണമുള്ള യുദ്ധ സന്ദർഭത്തിൽ പോലും അദ്ദേഹം അത്തരം അദ്കാറുകൾ ഒഴിവാക്കിയിട്ടില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ മരിച്ചു പോകും. തുലാസിൽ നമുക്ക് ഘനം തൂങ്ങുന്നത് നമ്മുടെ സൽക്കർമ്മങ്ങളാണ്. അത് ധാരാളമായി വർദ്ധിപ്പിക്കണം. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, പരീക്ഷണഘട്ടത്തിൽ ധാരാളമായി നന്മകൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.